കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിലും സഹകരണ വിപണിക്ക് തുടക്കം കുറിച്ചു. ഈ മാസം 14 വരെയാണ് 13 സബ്സിഡി ഇനങ്ങളും കൂടാതെ മറ്റ് അവശ്യ സാധനങ്ങളും ലഭ്യമാക്കുന്ന ഓണച്ചന്തയുടെ പ്രവർത്തനം. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഓണവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ സൗകര്യപ്രദമായി ലഭ്യമാക്കുന്നതിനുമായാണ് സംസ്ഥാന സഹകരണ വകുപ്പ് സ്ഥാപനങ്ങളിൽ ഓണവിപണി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോട്ടച്ചേരിയിലെ സർവീസ് സഹകരണ ബാങ്കിലും ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം 14 വരെ പ്രവർത്തിക്കുന്ന ഓണച്ചന്തയിൽ 13 സബ്സിഡി ഇനം സാധനങ്ങളും ഒപ്പം മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ലഭ്യമാകും. ബാങ്കിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ഓണച്ചന്ത ഹോസ്ദുർഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഉത്സവ ചന്തകളുടെ ഭാഗമായാണ് ഓണച്ചന്ത നടത്തുന്നത്. സ്വാഭാവികമായും എല്ലാ ഉത്സവ സീസണുകളിലും ഓണച്ചന്തകൾ നടത്താറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് പൊലിമ ഒഴിവാക്കി ഓണാഘോഷം നടത്താനാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലാണ് ഈ വർഷത്തെ ഓണം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ വില ദൈനംദിനം വർദ്ധിക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വില കുറവുള്ള സംസ്ഥാനം എന്നുള്ളതാണ് വിവിധ സൂചികകൾ സൂചിപ്പിക്കുന്നത്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ അധ്യക്ഷനായി. സഹകരണ സംഘം unit inspector P Sugathan, vice president B Gineesh, cooperative employees union ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ, മുൻ വൈസ് പ്രസിഡന്റ് പപ്പൻ കുട്ടമത്ത് എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി വി വി ലേഖ സ്വാഗതം പറഞ്ഞു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പൊതുജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.